ഉണ്ടായി. ജനങ്ങളുടെ ഭീതി അകറ്റണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ അടുത്ത ഒരു വീട്ടിലും ഈ മോഷണ ശ്രമം നടന്നെന്ന് പറയുന്നു. എല്ലാവരും ഒരു ഭീതിയിലാണ് ഇപ്പോൾ ഈ പ്രദേശത്ത് കഴിയുന്നത്. പാട്രോളിംഗ് ശക്തമാക്കി ഇതിനായിട്ടുള്ള ശക്തമായ തീരുമാനങ്ങളെടുത്ത് പ്രതികളെ പിടിക്കണമെന്നാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത്.
ഏകദേശം 5 മാസത്തോളം കഴിഞ്ഞു. അപ്പോൾ എന്നിട്ട് ഇതുവരെ പോലീസിന് അവരെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. Cctv ദൃശ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നിട്ടും പോലീസിന് ഇതുവരെ പ്രതികളെ പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഞങ്ങൾ പോയി സ്റ്റേഷനിൽ പോയി അന്വേഷിക്കുന്നുണ്ട്.
മനുഷ്യന് ഇവിടെ ഒരു വല്ലാത്ത ഭീതിയിലാണ് മനുഷ്യൻ ഇവിടെ ജീവിക്കുന്നത്. ഈ പോലീസുകാരെ പിടിച്ചോണ്ട് പോയിട്ട് 6 മാസം കഴിഞ്ഞ് ഇറങ്ങുന്നു, പിന്നെ അടുത്ത മോഷണം നടക്കുന്നു. എന്താണിത്? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്തൊരു ഭീതിയിലാണ് ഈ റോഡിന്റെ സൈഡിലുള്ള നിവാസികൾ ഇവിടെ വലിയ ബുദ്ധിമുട്ടിലാണ്.
നിങ്ങളീ കണ്ട ദൃശ്യങ്ങൾ കൊല്ലം ഏരൂർ പഴയേരൂരിലെ വീടുകളിലും കുരിശടികളിലും മോഷ്ടാക്കൾ വിലസുന്നതിന്റെ ദൃശ്യങ്ങളാണ്. പഴയേരൂർ നിവാസികളിൽ പലരും ഇന്ന് ദൈനംദിനം തള്ളി നീക്കുന്നത് മോഷ്ടാക്കളെ ഭയന്നാണ്. കഴിഞ്ഞ 6 മാസങ്ങളായി വിവിധ തരത്തിലുള്ള മോഷണങ്ങളാണ് ഈ മേഖലയിൽ നടന്നിരിക്കുന്നത്. 6 മാസങ്ങൾക്ക് മുന്നേ വീടിന്റെ മുൻവശത്തെ കതക് പൊളിച്ച് അലമാരയിൽ സൂക്ഷിച്ചിരുന്ന 13.5 പവനോളം സ്വർണമാണ് മോഷ്ടാക്കൾ കവർന്നത്. എന്നാൽ നാളിതുവരെ Cctv ദൃശ്യങ്ങൾ ഉണ്ടായിട്ട് പോലും പോലീസിന് ഈ മോഷ്ടാക്കളെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. ഇതിന് തൊട്ടു പിന്നാലെയാണ് കുരിശടികൾ കേന്ദ്രീകരിച്ചുള്ള മോഷണവും നടന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മലങ്കര കത്തോലിക്ക സഭയുടെ കുരിശടിയിലാണ് മോഷ്ടാക്കൾ മോഷണം നടത്തി രക്ഷപ്പെട്ടത്. കുരിശടിയിലെ മോഷണത്തിന് ശേഷം രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന മോഷ്ടാക്കൾ പോലീസ് പട്രോളിംഗ് നടത്തുന്ന വാഹനത്തെ കണ്ടതിനെ തുടർന്ന് തൊട്ടടുത്ത വീട്ടിലേക്ക് മോഷണത്തിന് വേണ്ടി കയറുകയായിരുന്നു. തുടർന്ന് ഏറെ നേരമാണ് പോലീസും കള്ളനും തമ്മിൽ കള്ളനും പോലീസും കളി നടന്നത്. എന്നാൽ അവസാനം മോഷ്ടാവ് മതിൽ ചാടി രക്ഷപ്പെടുകയായിരുന്നു.
തുടർന്ന് ഈ മേഖലയിലെ വിവിധ വീടുകളിലാണ് ഈ തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നതെന്നും ഭീതിയോടുകൂടിയാണ് പലരും ജീവിക്കുന്നതെന്നുമാണ് നാട്ടുകാരും മോഷണത്തിനിരയായവരും പറയുന്നത്. അടിയന്തരമായി ഈ മോഷ്ടാക്കളെ പിടികൂടി ഈ പ്രദേശത്തെ ജനങ്ങളുടെ ഭീതി അകറ്റണമെന്നാണ് പള്ളി ഭാരവാഹികൾ ഉൾപ്പെടെയുള്ളവരുടെ ആവശ്യം.
ഞാൻ പഴയേരൂർ മലങ്കര കാത്തലിക് ചർച്ചിലെ ട്രസ്റ്റിയാണ്. എൻ്റെ പേര് സാറാമ്മ ചാക്കോ. 2-ാം തീയതി രാത്രി ഏകദേശം 2 മണിയോടുകൂടി ഞങ്ങളുടെ തോട്ടമുക്ക് കുരിശടിയിൽ ഒരു കവർച്ച നടന്നു. ഏകദേശം 3 പേരുണ്ടായിരുന്നെന്നാണ് അറിയുന്നത്. ആ സമയം ഏരൂർ പോലീസ് പാട്രോളിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇവരെ കാണുകയും പോലീസിനെ കണ്ട് ഈ പ്രതികൾ ഓടി ചിതറി ഓടുകയും ആണ് ചെയ്തത്. നേരത്തെയും ഞങ്ങളുടെ ഈ കുരിശടിയിൽ ഇങ്ങനെ ഒരു മോഷണം നടന്നതാണ്. അന്ന് ഞങ്ങൾ പരാതിപ്പെട്ടിരുന്നു. അന്ന് ഒരാളെ പ്രതിയായിട്ട് പിടിക്കുകയും പിന്നെ അയാൾ ജയിലിൽ നിന്ന് ഇറങ്ങിയെന്നാണ് തോന്നുന്നത്. ഇപ്പോഴത്തെ ഈ പിക്ചറൊക്കെ കണ്ടിട്ട് അയാളാണെന്ന് തന്നെയാണ് നമുക്ക് തോന്നുന്നത്. ഞങ്ങൾക്ക് ഒരു സാമ്പത്തിക നഷ്ടം ഉണ്ടായിട്ടുണ്ട്. അതെത്രയാണെന്നുള്ളത് അറിയത്തില്ല. ഇനിയും കണക്കുകളൊക്കെ നോക്കിയെങ്കിലേ.
കള്ളൻ ഫ്രണ്ട് ഡോറ് പൊളിച്ചകത്ത് കയറി അലമാരകളൊക്കെ കുത്തിപ്പൊളിച്ചു. ഏകദേശം 13.5 പവൻ സ്വർണ്ണം ഉണ്ടായിരുന്നു. അത് എടുത്തുകൊണ്ട് പോയി. പോലീസ് കംപ്ലൈൻറ്റ് ചെയ്തു. ഏകദേശം 5 മാസത്തോളം കഴിഞ്ഞു. അപ്പോൾ എന്നിട്ട് ഇതുവരെ പോലീസിന് അവരെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. CCTV ദൃശ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നിട്ടും പോലീസിന് ഇതുവരെ പ്രതികളെ പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല.
2 മാസത്തിന് മുമ്പേ കണ്ണാടി പള്ളിയുടെ വഞ്ചി തകർത്തു. 2-3 ദിവസത്തിന് മുമ്പേ ഇതേ കണക്ക് പഴയൂർ പള്ളിയുടെ വഞ്ചിയും തകർത്തു. ഇവിടുത്തെ കണ്ണാടി പള്ളിയുടെ വഞ്ചിയും തകർത്ത് വന്ന് പോലീസിനെ കണ്ടുകൊണ്ട് കള്ളൻ മതിൽ ചാടി വീട്ടിന്റെ പുറകെ കൂടെ ആ മതിൽ ചാടി പോയി.
Keralathanima news, Eroor.